ശ്രീകുട്ടൻ പോയിട്ട് എത്ര ദിവസമായി? ന്യൂ ഇയർ എന്നും പറഞ്ഞ് പോയോ? നാല് ദിവസമായി. ഇതുവരെ അവൻ വന്നോ? അവനവിടെ എന്തോ എടുക്കുവോ? നീ ഇവിടെ മൊബൈൽ നോക്കി അവിടെ ഇരിക്കും.
അവൻ പോകാൻ നേരം അണ്ണനോട് പറഞ്ഞേ ചെല്ലിയ പോയ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞേ വരുത്തുള്ളെന്ന്. പിന്നെന്തോ ഇപ്പൊ ഒരു ചോദ്യം?
എന്നാലും അതാണോ ഈ ഒരു ദിവസം ന്യൂ ഇയർ എന്നും പറഞ്ഞ് പോയിട്ട് ഇപ്പോൾ നാല് ദിവസം നിന്ന് ഇത്രയും ദിവസമായിട്ട് ഇവിടെ കാണുന്നില്ല ആളിനെ. അവിടെ പോയി എന്തെല്ലാം പരിപാടികളാണ് ചെയ്യുന്നതെന്ന് ആർക്കറിയാൻ പറ്റും? വല്ല പോലീസിൻ്റെ ഇടിയെല്ലാം വാങ്ങിക്കും. എന്തെല്ലാം കാര്യങ്ങളാണ് ഈ നാട്ടിൽ ഈ ലോകത്ത് നടക്കുന്നത്. പറഞ്ഞാലൊന്നും പുള്ളിയുടെ ചെവി കേൾക്കത്തില്ല.
അവൻ മരത്തിലെന്നും പറഞ്ഞുകൊണ്ടല്ലേ ഇവിടുന്ന് പോയത്. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഞാൻ വരുത്തുള്ളൂ.
ഇപ്പം നാല് ദിവസം കഴിഞ്ഞില്ലേ?
അവൻ
മൂന്ന് ദിവസം കഴിഞ്ഞ് നാല് ദിവസം, ഇപ്പം അഞ്ചാമത്തെ ദിവസമായി. എന്താ അങ്ങ് അഴിച്ചു വിട്ടിരിക്കുകയാണ്.
എന്താ വിളിച്ചു എന്താ വിളിച്ചു ചോദിക്കാൻ വയ്യായിരുന്നോ? എനിക്ക് മാത്രമല്ലല്ലോ, എന്താ ഫോണുണ്ടല്ലോ, അവനെ വിളിച്ചു പോയിര്, എന്താ വരാത്തതെന്ന്. ആ
ഞാൻ വിളിക്കുമ്പോൾ എല്ലാം മക്കൾക്ക് സപ്പോർട്ടാണല്ലോ. ഞാൻ ചോദിക്കുമ്പോഴെല്ലാം മക്കൾക്ക് സപ്പോർട്ടേ പറയത്തുള്ളൂ.
ഇവിടെ ഞാൻ എന്തോ സപ്പോർട്ട് പറഞ്ഞെന്നാണോ പറയുന്നത്? പിള്ളേരായ അങ്ങനെ ആഘോഷമൊക്കെ അവിടെ നല്ല രസമാ പോവാനാ.
ആഘോഷം എന്ന് പറയുന്നത് നമ്മൾ ഓരോ ദിവസവും എന്തെല്ലാം ന്യൂസുകൾ കാണുന്നു, അത് ആദ്യം മനസ്സിലാക്കുക, എന്തെല്ലാം പ്രശ്നങ്ങൾ നടക്കുന്നു.
ആ അപ്പൊ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നു ഇപ്പൊ അറിഞ്ഞേനെ, പത്രത്തിൽ കൂടെ ടി വി കൂടെ ഒക്കെ ഞാൻ അവൻ വിളിക്കുന്നുണ്ടല്ലോ, എന്നെ മുമ്പേ കൂടെ വിളിച്ചതേ ഉള്ളു.
എന്നാ ശരി എന്നാ.
ആ ഇപ്പൊ വരും അമ്മേ, കുറച്ച് നേരത്തിനകം വരുമെന്ന്.
ആ
ആ ഇവിടെ അവൻ പോകാൻ നേരം ചോദിച്ചതല്ലേ അണ്ണനോട്, ഞാൻ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞേ അച്ഛാ വരുത്തുള്ളൂ.
നമ്മൾ പറയുന്നതല്ലേ കുഴപ്പമുള്ളൂ.
അന്നേരം അച്ഛൻ ഓക്കെ പറഞ്ഞിട്ടല്ലേ അവൻ പോയത്. പിന്നിപ്പോ എന്തിനാ എൻ്റെ അടുക്കലോട്ട് വരുന്നത് പിടുത്തത്തിന്?
പിടുത്തത്തിന് വന്ന കാര്യമില്ലേ ചോദിച്ചത്.
എന്താ കാര്യം?
ആ
ആ പിള്ളേർ വരുമ്പോ വേറെ ഒന്ന് പറയും, പിള്ളേരില്ലാത്തപ്പം വേറെ സംസാരിക്കും. ഉമ്മാതെ അവനെ വിളിച്ച് ചോദിര്, എന്താ നീ വരാത്തെന്ന് ചോദിര്. ഞാനെന്താ വേണം, ഞാൻ ഇവിടെ ഇരിക്കുന്നു, ഞാൻ എന്താ ചെയ്യാനാ? ഇപ്പൊ ഞാൻ കൂടെ പോകാനൊക്കുവോ?
ആ എന്തായാലും അവൻ വരട്ടെ, എന്നിട്ട് ഞാൻ സംസാരിക്കാം.
ആ ഓ വേറെ ഒന്നും കണ്ടില്ല രാവിലെ, ഇനി അവനെ കണ്ടില്ലെന്നും വേണ്ടി വന്നേക്കുവാ.
ആ പിന്നെ പിള്ളേരോട് അനുസരണ ഇല്ല, ഒന്നുമില്ല. എന്തായാലും വരട്ടെ.
ആ പോകാൻ വയ്യായിരുന്നു കൂടെ, ഇതിൽ നല്ല അതല്ലായിരുന്നു.
ആ ഞാൻ എന്തിനാ പോകുന്നത്?
ആ അവിടെ പിള്ളേരുടെ കൂടെ ആഘോഷിക്കായിരുന്നു, എന്ത് രസമാണ് അവിടെ പോകുന്നത്.
ആ
ആ എല്ലാവരും എല്ലാം കൂടെ നമ്മ പറഞ്ഞു വിട്ടിട്ട് ഇപ്പം എൻ്റെ അടുക്കലോട്ട് വരുന്നു വഴക്കിന്. അമ്മമാരെന്തോ ചെയ്യാനാ, മക്കളുടെ കൂടെ പോകാനൊക്കുവോ? രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ വരത്തുള്ളെന്ന് അവൻ പറഞ്ഞിട്ടാ ഇവിടുന്ന് പോയത്.
പിള്ളേരെ അങ്ങ് അഴിച്ചു വിട്ടേക്കുവാണല്ലോ. ന്യൂ ഇയർ ആണെന്നും പറഞ്ഞ് പറഞ്ഞു വിട്ടു. ഇത്രയും ദിവസമായി. ഞാൻ ഇന്നൂടെ വെയിറ്റ് ചെയ്യും, അത് കഴിഞ്ഞ് ഞാൻ നോക്കട്ടെ. പക്ഷേ നമ്മൾ പറഞ്ഞാലൊന്നും കേൾക്കത്തൊന്നുമില്ല. ഞാൻ പറയാം അച്ഛൻ എന്തെങ്കിലും പറയുമ്പോൾ പറയാം അച്ഛനായി എല്ലാം പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് പറയും. നിങ്ങളായി നിങ്ങളുടെ കാര്യമായി എന്തെങ്കിലും ചെയ്യും. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്നോട് ചോദിക്കരുത്. ഞാൻ അവിടെ കൊണ്ട് നിർത്തി.
ശൈലേ ശൈലേ, ഞാൻ വന്നു.
എന്തിനാടാ നീ വന്നത്? നീ അവിടെ അങ്ങ് ഇരുന്നോളാൻ വയ്യായിരുന്നു. നീ എത്ര ദിവസമായി ഇവിടുന്ന് പോയിട്ട്? ന്യൂ ഇയറിനാന്നും പറഞ്ഞോണ്ട് ഇവിടുന്ന് പോയതാണോ?
ഇവിടെ എനിക്കിങ്ങോട്ടും പോകണ്ടായോ ന്യൂ ഇയർ ആണെന്നും പറഞ്ഞോണ്ട്.
എടാ ന്യൂ ഇയറും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് അടുത്ത ന്യൂ ഇയർ വരാറായപ്പോഴാണോടാ നീ കയറി വരുന്നത്?
അവിടെ ഒത്തിരി കൂട്ടുകാരുണ്ടായിരുന്നു.
ഇന്ന് അഞ്ച്
എന്താ അവിടെ ഒത്തിരി കൂട്ടുകാരുണ്ട്, അവരുടെ കൂടെ ചുമ്മാ കറങ്ങിയൊക്കെ നടക്കുമായിരുന്നു.
ഇന്ന് അഞ്ച് ദിവസമായോ നീ പോയിട്ട്?
അതിനിപ്പോ എന്താ കേറണ്ടായോ?
അപ്പൊ ഇത്രയും ദിവസം എറണാകുളത്ത് ന്യൂ ഇയർ ആഘോഷിക്കുമായിരുന്നോ?
ആ ആയിരുന്നു. കേറണ്ടായോ?
അതെന്തോ ന്യൂ ഇയർ ആടാ അത്?
കേര എന്നെ കയറ്റത്തില്ലേ ഇവരൊക്കെ?
ഇവിടെ എന്തോ വഴക്കായിരുന്നെന്നറിയാവോ?
ആര്?
അച്ഛനാ,
ആ അച്ഛനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തന്നല്ലോ.
അച്ഛൻ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തരുമോ? ഇവിടെ എന്തോ ബഹളമായിരുന്നു അവൻ വന്നേത്.
ഞാൻ വന്നപ്പോ ഞാൻ വന്നപ്പോ ദേണ്ട മോൻ വന്നെന്നൊക്കെ പറഞ്ഞു വന്ന് ഇതാക്കിയല്ലോ.
ഈ ഇത്രയും പ്രായമൊക്കെ ഇല്ലേ എനിക്ക് കറങ്ങാനൊക്കെ പോണ്ടായോ?
അവിടെ നില്ല്, കയറണ്ട.
പിന്നെ
നീ എവിടെ ആയിരുന്നെന്ന് പറഞ്ഞിട്ട് കയറിയാ മതി.
ഞാൻ കൊച്ചിയില്
എന്തോ ന്യൂ ഇയർ ആഘോഷമാടാ ഇനി മാത്രം അവിടെ.
ന്യൂ ഇയർ ഒക്കെ ആകുമ്പോ അങ്ങനല്ലേ, അഞ്ചാറ് ദിവസം കൂട്ടുകാരൊക്കെ ആയിട്ട് ഇങ്ങനെ അടിച്ചങ്ങ് പൊളിച്ച് പാർട്ടിയും പരിപാടിയൊക്കെ.
ഇത്രയും ദിവസം ന്യൂ ഇയർ ആഘോഷമായിരുന്നു.
എന്തോ ചോദ്യം ചെയ്യാലോ, എനിക്ക് പെരക്കകത്ത് കയറണ്ടേ?
കയറണ്ട, അവിടെ നില്ല്.
പിന്നെ
ആ രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് കയറിയാ മതി.
ഓ
ഇപ്പൊ നിന്റെ അച്ഛൻ മിണ്ടുന്നില്ലല്ലോ, എന്താ പറ്റി? ഇവിടെ എന്തോ പുകിലായിരുന്നെന്നറിയാവോ? അവനെ അഴിച്ചു വിട്ടേക്കുവാന്നും പറഞ്ഞുകൊണ്ട് ഒന്നും അറിയണ്ട, അങ്ങ് വിട്ടേക്കോ, പോലീസ് വരും, പട്ടാളം വരും, അടി കിട്ടും എന്നൊക്കെ എന്നോട് പറഞ്ഞു.
പിന്നെ
അറിയാവോ?
വെടിയൊക്കെ കിട്ടണ്ടേയായിരുന്നു.
അടി കിട്ടേണ്ടതായിരുന്നടാ, കിട്ടണോടാ നിനക്കൊക്കെ.
ഓടി.
ചന്തിക്ക് നല്ല പെട ചൂരലിന് കിട്ടാമെങ്കിൽ നിന്റെയൊക്കെ സോക്കേടങ്ങ് തീരും. ആ ഓടി
ആ മതി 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 പോ, കേറണ്ടേ എനിക്ക് പെരക്കകത്ത് വന്നേക്കുന്നത്.
മേലാൽ ഇത് ആവർത്തിച്ചേക്കരുത്. പോവാ തിരിച്ച് അന്നേരം വൈകിട്ട് ഇവിടെ വരുവാ.
ഇല്ല ഇല്ല, ഇനി ഇപ്പഴേ ഇല്ല, ഇപ്പഴേ ഇല്ല.
ആ ഇനി അടുത്ത വർഷമേ ഉള്ളൂ.
അടുത്ത വേറെ അടുത്ത വേറെ ഇല്ല ഇല്ല, കിട്ടിയൊന്നുമില്ല.
ആ കൊള്ളാം കേട്ടോ. വല്ലതും കിട്ടിയോ അടിയോ വല്ലതും?
ഓടി. മണിക്കുട്ട മാമന്റെ പേരൊക്കെ പറഞ്ഞു, മാമൻ എസ് ഐ ആന്നൊക്കെ പറഞ്ഞു.
ആ അവിടെ ചെന്നാ മതി എറണാകുളത്തോട്ട്.
പഴയ അവിടെ അവിടെ അല്ലായിരുന്നു.
ഏ
വല്ല കഴിക്കാനുണ്ടോ? വിശക്കുന്നൊന്നും കഴിച്ചില്ല, വെളുപ്പിനെ ഇറങ്ങിയില്ലേ.
അവൻ്റെ അവിടെ ഒന്നും ഇല്ലായിരുന്നോ തിന്നാന്? അവിടെ തിന്നിട്ട് വന്നാൽ മതി, ഇവിടെ ഒന്നുമില്ല. ഇവിടെ സമയം കഴിഞ്ഞു, എല്ലാം തിന്ന് തീർന്ന്. ഇവിടെ ഒന്നും ഇല്ലയോ തിന്നാനെന്ന്? എന്താ അവിടെ കിട്ടിയില്ലയോ തിന്നാന്?
ആ മതി പോ, ക്ഷമിക്കങ്ങ്.
ആ
അയ്യോടാ,
എടാ ഇവിടുന്ന് മാവേലിക്കര വരെ ഒന്ന് പോയിച്ചു വാടാന്ന് പറഞ്ഞാൽ, അല്ല ഒരു ബ്ലൗസ് തയ്ച്ച് എന്തെങ്കിലും മേടിച്ചോണ്ട് വരാൻ പറഞ്ഞാൽ നീയൊക്കെ പോവോ? പോവോ? നീ ഇനി എത്ര ദിവസമായി ഇവിടുന്ന് ഇറങ്ങിയിട്ട്? എത്ര ദിവസമായി നീ ഇവിടുന്ന് ഇറങ്ങിയിട്ട്? ഒരു മീൻ മേടിച്ചോണ്ട് വരാൻ പറഞ്ഞാൽ പോകാൻ വയ്യ, ഇറച്ചി മേടിച്ചോണ്ട് പോകാൻ വരാൻ പറഞ്ഞാൽ അത് വയ്യ. നാല് ദിവസമായി അവൻ എറണാകുളത്ത്, അഞ്ച് ദിവസമായി പോയിട്ട്. ഇപ്പം വന്നേക്കുന്നു വിശക്കുന്നെന്നും പറഞ്ഞുകൊണ്ട്. തിന്നണ്ട, അവിടെ നില്ല്.
ഇല്ല കയ്യിലെല്ലാം തീർന്നു.
കയ്യിലെല്ലാം തീർന്നു, ചുമ്മാതല്ല വന്നത്, കൊണ്ടുപോയതെല്ലാം തീർന്നു.
കൊണ്ടുപോയി ഒന്നും തന്നില്ലല്ലോ. കൊണ്ടുപോയെല്ലാം തീർന്നു.
ഞാനൊന്നും തന്നില്ല.
ആ കൊണ്ടുപോയെല്ലാം തീർന്നു.
ആ ചോദിച്ചല്ലോ, ഞാൻ തരാഞ്ഞതും കാര്യമായി, അല്ലെങ്കിൽ ഇന്നും വരത്തില്ലായിരുന്നു. ആ
ആ
അണ്ണോ രാധാണ്ണാ ഇങ്ങോട്ട് വന്നേ.
ഓ
വേണ്ട വന്ന് മോനെ. അണ്ണനെ, അണ്ണൻ പോയതിന്റെ തലേന്ന് ഇവിടെ ഭയങ്കര ബഹളമല്ലായിരുന്നോ? ഏ തലേന്നല്ല, പോയി കഴിഞ്ഞിട്ട് പിന്നെ കാണുന്നില്ല കാണുന്നില്ലെന്നും പറഞ്ഞുകൊണ്ടെന്ന്. അവൻ പോയി കഴിഞ്ഞ അണ്ണൻ എന്തോ ഒരു ഗുസ്തിയായിരുന്നു എന്നോട്.
എന്തായാലും തിരിച്ചു വന്നില്ലേ, അതിന് സമാധാനമായിട്ടിരിക്കും.
ആഹാ അവിടെ നില്ല്.
ഏ
ആ ഇതൊന്നും അല്ലായിരുന്നല്ലോ എന്നോട് പറഞ്ഞത്. അങ്ങ് അഴിച്ചു വിട്ടേക്കുവാ മക്കളെ. പിന്നെ എന്തോന്നാ ന്യൂ ഇയർ ആന്ന് തൃശ്ശൂർ പൂരമാന്നും പറഞ്ഞുകൊണ്ട് മക്കളെ അങ്ങ് വിട്ടേക്കുവാന്നും പറഞ്ഞിട്ട് അണ്ണൻ എന്തോ ഒരു ബഹളമായിരുന്നു ഇവിടെ. ഇപ്പൊ എന്താ ചെറുക്കൻ വന്നപ്പോ അണ്ണൻ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തെന്ന് പറയുന്നു.
അതിനെന്താ അതല്ല, കുഞ്ഞുങ്ങളല്ലേ അവര് ആഘോഷിക്കട്ടെ.
ആ അത് ശരി.
ആ അത് കാണാൻ കാണുമ്പോ ഒരു വിഷമത്തിന് പറഞ്ഞ
അപ്പൊ അണ്ണൻ എന്തിനാ എന്നോട് വഴക്കിന് വന്ന്?
കേക്ക് കേക്ക് മോഡേൺ വൈബ്,
ഏ അവര് നമ്മൾ പറയുന്നതൊന്നും വഴിക്കൊന്നും പോകുന്നില്ല, അവര് അവരുടെ ഇഷ്ടത്തിന് വിട്ടേര്, no problem.
cake modern modern vibe
അണ്ണൻ
ആ
തന്താ.
അണ്ണൻ ആള് കൊള്ളാവല്ലോ.
ആ പിന്നെ അല്ലാതെ
അവൻ വന്നപ്പം പ്ലേറ്റ് അങ്ങ് തിരിച്ച്.
പ്ലേറ്റ് തിരിച്ചാണ്, ഞാൻ സത്യമില്ലേ പറഞ്ഞു.
ഇങ്ങനെ കുലസ്ത്രീ കളിച്ചിരുന്നോ കേട്ടോ.
ആ അവര് പോവും വരും, നമ്മളിങ്ങനെ നോക്കിയിരിക്കുക, വരുന്നൊക്കെ വരട്ടെ.
ഇങ്ങനെ ഞാൻ കയറട്ടെ അച്ചോ?
ആ കയറി നീ.
അപ്പൊ ഞാൻ ആരായി മോനെ? ഏ നാളെ ഒരു സമയത്ത് എന്തെങ്കിലും കേൾക്കുമ്പോഴേ തീർത്തോണം, ഞാൻ ഇടപെടത്തില്ല. ആ ഇങ്ങനെ വിട്ടിട്ട് പോലീസിൻ്റെ കയ്യിൽ നിന്ന് അടിയും മേടിച്ചോണ്ട് വരുമ്പോഴേ പഠിച്ചോളും.
ഞാനിനകത്ത് ഇടപെടത്തില്ലല്ലോ.
ആ അഞ്ചു ദിവസം ആറ് ദിവസം ന്യൂ ഇയർ ആഘോഷിക്കാൻ പോയിട്ട് ഇപ്പം വന്നേക്കുന്നവനെ. അയ്യോ, ഇതെന്ത് പാടാ ഇത്?
അറിഞ്ഞിട്ടെന്തിന്?
എറണാകുളത്തുനിന്ന് ഏതാണ്ട് ഒപ്പിച്ചോണ്ട് കൊണ്ടുവന്ന് എന്ത് പാടാ? സ്പ്രേയോ?
ഇവിടെയൊന്നുമല്ലേ ചുമ ചുമയുടെ മരുന്ന് വേണോ?
പിന്നെ ചുമയുടെ മരുന്നോ?
ആ എന്തിനാ അറിഞ്ഞിട്ട് ഇതൊക്കെ എന്തിനാ ചോദിക്കാൻ വരുന്നത്?
ഇതോ?
വല്ല ജോലി വല്ലതും ചെയ്യ്.
ഇതെന്താ വന്ന് പിന്നെ അമ്മമാര് ചോദിക്കണ്ട, ഏതാണ്ട് കൊണ്ടുവന്ന് വെച്ച് കാണിക്കുന്നേ.
ചോദിച്ചു. ഓ ഇത് സ്പ്രേയാ, ഒന്ന് അടങ്ങ്.
ആ
ഇത് സ്പ്രേയാ, ഇത് സ്പ്രേ അകത്തോട്ട് കയറ്റുന്ന ഒരു സംഭവം അത്.
ആ ദോശ വേണോ?
ആ എനിക്ക് ദോശയൊന്നും വേണ്ട.
പിന്നെ വിശക്കുന്നെന്നും പറഞ്ഞോണ്ടാണല്ലോ കയറി വന്നത്.
പിന്നെ ഇല്ലെന്ന് പറഞ്ഞു. ഇപ്പൊ എവിടെ ദോശ വന്ന്?
ആ ബാ, ദോശ ഉണ്ടാക്കി തരാം.
ദോശ
ആ പിന്നെ അമ്മമാർക്ക് പിന്നെ മക്കൾ വിശന്നിരിക്കുമ്പോൾ സങ്കടമാ.
ഉണ്ട
ആ തിരിച്ച് നിനക്കൊക്കെ ഒന്നുമില്ലല്ലോ. ആ അധികം വന്നെന്നോ?
അധികം വന്നതായിരിക്കും
എവിടുന്നാ?
ദോശ.
പിന്നെ എന്താ ഹോട്ടലാണോ അധികം വരാന്? വേണമെങ്കിൽ വാ, ഉണ്ടാക്കി തരാം.
ഇത് ഇതാണ് നിങ്ങളുടെ ദോശ. ദോശ എന്ന് പറഞ്ഞിട്ട് ഇത് ഇഡ്ഡലിയും കൊണ്ട് വന്നേക്കുന്നത്.
ഇന്നലത്തെ ഇഡ്ഡലി രണ്ടെണ്ണം അധികം വന്നതാ, ദോശ ഉണ്ടാക്കട്ടെ അപ്പോഴത്തേക്ക്.
ഇന്നലെ എനിക്ക് വൈകുന്നേരത്തിൽ വന്നു.
ഇതങ്ങോട്ട് തിന്ന്. ആ
പിന്നെ എന്നാ പിന്നെ ഞാൻ വല്ല ട്രെയിനിൽ നിന്ന് വല്ലതും കഴിച്ചേനല്ലോ.
ഇഡ്ഡലി ഇന്നലത്തെ തിന്നത്തില്ലയോ?
എനിക്കങ്ങ് വേണ്ട.
കടകളിലൊക്കെ തരുന്നത് എത്ര ദിവസമായെന്ന് ആർക്കറിയാം. അതൊക്കെ തിന്നുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞതാ കുറ്റമായി പോയെ.
കടക്കാർ വന്നിട്ട് പറയത്തില്ല ഇത് ഇന്നലത്തെ ഇഡലിയാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ തിന്നുന്നത്?
ഒന്നും തിന്നണ്ട, അടുത്ത ന്യൂ ഇയറിന് അമ്മയും കൂടെ കൊണ്ടുപോകാവോ?
അമ്മയെ കൊണ്ടുപോകത്തില്ല. അവിടെ പോലീസുകാർ അടിക്കുകയോ അടിക്കുകയോ ഓടുകയൊക്കെ ചെയ്യും. എങ്ങനെ ഓടാനാ?
അതൊക്കെ ഞാൻ ഓടിക്കോളാം.
ഓടും.
അന്നേം കൂടെ കൊണ്ടുപോകണേ മോനെ,
പറ്റത്തില്ല.
കഷ്ടപാടാ.
എന്നെ പെരക്കകത്ത് പോലും കയറ്റാത്തവരാ.
ആ സാരമില്ല, ഇനി അമ്മ മോനെ കൊണ്ടുപോകും മക്കളെ എന്നെ കൂടെ.
ഇല്ല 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 ഇല്ല.
ഞാനും അച്ഛനും കൂടെ അങ്ങ് വരാം.
ആ ആ എന്നിട്ട് ആ റൂമിൽ ഇരുന്നാൽ മതി. എന്റെ ജനലിൽ കൂടെ കാണും.
കൊണ്ടുപോകണേ മോനെ.
ഇല്ല ഇല്ല, പോ പോ. ഇപ്പൊ ദോശ ഇട്, പോ, മതി മതി.
ദോശ ഇത് തിന്നാൽ മതി, ദോശയൊന്നുമില്ല.
ദോ ആ പിന്നെ ദോശ ഇട്.
ഞാൻ കേട്ട് കേട്ടോ, അടുത്ത പ്രാവശ്യം നിങ്ങൾ പോകുന്ന കാര്യം ന്യൂ ഇയറിന് ആഘോഷിക്കാനായിട്ട് അതൊന്നും നടക്കുന്ന പരിപാടിയൊന്നുമല്ല. അപ്പം ഞാൻ തീരുമാനിക്കും പോകണോ പോകണ്ട എന്നുള്ളത്. മനസ്സിലായോ?
എന്തായാലും ഞാൻ പോവും. ആ എനിക്ക് ന്യൂ ഇയർ ആഘോഷിക്കണം. മൂന്നാല് ദിവസം ഞാനും പോയിട്ടേ വരത്തുള്ളൂ എറണാകുളത്ത്. ഈ ലോകത്തെ ആൾക്കാരെല്ലാം പോകുന്നുണ്ട്, ഞാനും പോവും.
പോകാൻ പറ്റത്തില്ല, ഞാൻ പോവും, നിങ്ങളാരും പോകത്തില്ല.
ആ ആ അയ്യോ,
അയ്യോ പറയണ്ട, നിങ്ങളെല്ലാ വർഷവും ആഘോഷിക്കുന്നുണ്ട്. കുഞ്ഞ് ഇത്ര പോയിട്ട് എത്ര ദിവസമായി, എത്ര വർഷം ആഘോഷിക്കുന്നു? ഏ അതുകൊണ്ട് ഞാൻ തീരുമാനിക്കുന്ന പോലെ ഇനി അടുത്ത വർഷം ആരും എവിടെ പോകണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാ. ഞാൻ പറയുന്നതിന് അത്ര അപ്പുറത്തോട്ട് ചാടാൻ പറ്റത്തില്ല.
ആരെന്തോ പറഞ്ഞാലും ഞാനും പോവും അടുത്ത പ്രാവശ്യം, അത് ഉറപ്പാ. ആഹാ, എനിക്കും ഒന്ന് സന്തോഷം വേണ്ടായോ? അച്ഛനും മക്കളും അങ്ങ് ഇറങ്ങിയേക്കുവാ. അതുപോലെ എനിക്കും ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഞാനും പോകും എറണാകുളത്ത് ന്യൂ ഇയർ ആഘോഷിക്കാൻ. ആ.